മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് കടന്ന നടിയാണ് വീണ നായർ. വില്ലത്തിയായും കോമഡി നടിയായും എല്ലാം സിനിമകളിൽ നിറഞ്ഞു നിന്നു. സ്ക്രീനിൽ പലരെയും അനായാസം ചിരിപ്പിക്കുമെങ്കിലും ജീവിതത്തിൽ ഒരുപാട് കരഞ്ഞിട്ടുള്ള നടിയാണ്. അപ്പോഴും ആത്മവിശ്വാസം കൈവിടാതെ വന്ന വീണ നായർ ജീവിതത്തിലെ തന്റെ പുതിയ തുടക്കത്തെക്കുറിച്ച് പറയുന്നു. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് ആ സസ്പെൻസിന്റെ സൂചന വീണ കൈമാറിയത്. സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണ്, ഒരു പുതിയ തുടക്കത്തിനുള്ള ഒരുക്കത്തിലാണ് എന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ വീണ സൂചന നൽകിയിരുന്നു. അത് ഒന്നുകൂടെ ആവർത്തിക്കുകയാണിപ്പോൾ. ഒരു പുതിയ കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിന്റെ ത്രില്ലിലാണ് ഞാൻ. കാത്തിരിക്കൂ, ഈ പ്രപഞ്ചത്തിന് നന്ദി എന്ന് പറഞ്ഞാണ് വീണയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. എന്തായാലും ആ സസ്പെൻസ് ന്യൂസ് പുതിയ ബിസിനസ് ആയിരിക്കുമോ നൃത്തവിദ്യാലയം ആയിരിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യവും കൺഫ്യൂഷനും ആരാധകർക്കിടയിലുണ്ട്. അടുത്തിടെയാണ് വീണ നായർ താൻ വിവാഹമോചിതയായി എന്ന് ഔദ്യോഗികമായി അറിയിച്ചത്. ആർ ജെ അമൻ ആയിരുന്നു വീണ നായരുടെ ഭർത്താവ്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായതാണ്. എന്നാൽ പിന്നീട് ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് വേർപിരിഞ്ഞു. വിവാഹമോചന ഗോസിപ്പ് വർഷങ്ങളായി പ്രചരിക്കുന്നുണ്ട് എങ്കിലും മാസങ്ങൾക്ക് മുൻപാണ് നിയമപരമായി ബന്ധം വേർപെടുത്തിയത്. അതിനുശേഷം വീണ പ്രതികരിക്കുകയും ചെയ്തു. പൂർണ്ണമായും ആ ബന്ധത്തിൽ നിന്നും മുന്നോട്ട് വന്നു എന്നാണ് വീണ നായർ പറഞ്ഞത്. ഇപ്പോൾ കരിയറിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണ് വീണ നായർ. ഡാൻസും അഭിനയവുമൊക്കെയായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് ജീവിതത്തിലെ പുതിയ ആ സർപ്രൈസിന്റെ ഹിന്റ് നൽകിയിരിക്കുന്നത്. ഭർത്താവുമായി വേർപിരിഞ്ഞതിന് ശേഷം മകൻ അമ്പാടി വീണ നായർക്കൊപ്പമാണുള്ളത്.